UN general അസംബ്ലിയിൽ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള FRENCH PRESIDENT Emmanuel മാക്രോണിന്റെ തീരുമാനത്തെ അപലപിച്ച് അമേരിക്കയും ഇസ്രായേലും. ഫ്രാൻസിന്റെ നീക്കത്തെ ഒക്ടോബർ 7-ലെ ഹമാസ് ഭീകരാക്രമണത്തിന്റെ ഇരകൾക്ക് മുഖത്തേറ്റ അടിയെന്നാണ് US state secretary Marco Rubio വിശേഷിപ്പിച്ചത്.
സെപ്റ്റംബറിൽ നടക്കുന്ന UN general അസംബ്ലിയിൽ FRENCH PRESIDENT Emmanuel മാക്രോണിന്റെ പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കാനുള്ള തീരുമാനത്തെ അമേരിക്കയും ഇസ്രായേലും അപലപിച്ചു. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള ഇമ്മാനുവൽ മാക്രോണിന്റെ പദ്ധതിയെ US ശക്തമായി നിരസിക്കുന്നുവെന്ന് US state secretary Marco Rubio പറഞ്ഞു. ഈ വീണ്ടുവിചാരമില്ലാത്ത തീരുമാനം ഹമാസിന്റെ പ്രചാരണത്തിന് മാത്രമേ ഉപകരിക്കൂ, സമാധാനത്തിന് തിരിച്ചടിയാകും. ഒക്ടോബർ 7-ലെ ഇരകൾക്കുള്ള ഒരു അടിയാണിതെന്നും മാർക്കോ റൂബിയോ പറഞ്ഞു. പലസ്തീൻ രാഷ്ട്രത്തിന്റെ അംഗീകാരം ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുന്നുവെന്നും ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തുന്നുവെന്നും ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU വും പറഞ്ഞു. ഫ്രാൻസിന്റെ നീക്കത്തെ ISRAEL ഉപപ്രധാനമന്ത്രി യാരിവ് ലെവിനും വിമർശിച്ചു. ഇത് ഫ്രഞ്ച് ചരിത്രത്തിലെ ഒരു കറുത്ത പാടും തീവ്രവാദത്തിന് നേരിട്ടുള്ള സഹായവുമാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള തന്റെ ആഗ്രഹം മാക്രോൺ പ്രഖ്യാപിക്കുന്നത് ഭീകരതയ്ക്ക് അപമാനകരവും കീഴടങ്ങലുമാണെന്ന് ISRAEL പ്രതിരോധ മന്ത്രി ISRAEL കാറ്റ്സ് പറഞ്ഞു. ഇത് ഹോളോകോസ്റ്റിന് ശേഷമുള്ള ഏറ്റവും ഭീകരമായ കൂട്ടക്കൊല നടത്തിയ ഹമാസിന്റെ കൊലപാതകികൾക്കും ബലാത്സംഗികൾക്കും പ്രതിഫലവും പ്രോത്സാഹനവും നൽകുന്നു. ഈ വിചാരണ സമയത്ത് ഇസ്രായേലിനൊപ്പം നിൽക്കുന്നതിനു പകരം FRENCH PRESIDENT അതിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇസ്രായേലിന്റെ സുരക്ഷയെ ദോഷകരമായി ബാധിക്കുന്ന ഒരു പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്നും കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയോ അംഗീകരിക്കാൻ പദ്ധതിയിടുകയോ ചെയ്യുന്ന 147 രാജ്യങ്ങളിൽ ഒന്നാണ് ഫ്രാൻസ്. ലോകത്തിലെ ഏറ്റവും വലിയ വികസിത സമ്പദ്വ്യവസ്ഥകളുടെ കൂട്ടായ്മയായ G7-ൽ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന ആദ്യ അംഗമായി ഫ്രാൻസ് മാറും. നിലവിൽ 193 ഐക്യരാഷ്ട്രസഭ അംഗരാജ്യങ്ങളിൽ 147 എണ്ണവും പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നവയാണ്. International desk, Shekinah news.